നമസ്കാരം. നാലഞ്ച് ശതാബ്ദങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ India എന്ന രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്കുള്ള കുതിച്ചുചാട്ടം കണ്ടുകൊണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. മുൻപ് ഇന്ത്യയുമായി നല്ല നയതന്ത്ര ബന്ധം ഇല്ലാത്ത അമേരിക്ക അടക്കം പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ ഇന്ത്യയുമായി നല്ല നയതന്ത്ര ബന്ധം സ്ഥാപിക്കുവാനും അതുപോലെ ഇന്ത്യയുമായി എല്ലാ മേഖലകളിലും സഹകരിച്ച് പ്രവർത്തിക്കുവാനും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിണിത ഫലമാണ് Russia യിൽ നിന്നും അതിനൂതനമായ 5 S-400 anti aircraft anti missile system India വാങ്ങുവാൻ വേണ്ടി Russia യുമായി കരാറിൽ ഒപ്പിട്ടപ്പോഴും ഇന്ത്യക്കെതിരെ സാമ്പത്തിക സൈനിക ഉപരോധം ഏർപ്പെടുത്തുവാൻ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും തയ്യാറാകാതിരുന്നത്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഏർപ്പെടുത്തിയ സാമ്പത്തിക സൈനിക ഉപരോധങ്ങളിൽ പെട്ട് വലഞ്ഞുകൊണ്ടിരിക്കുന്ന Russia യിൽ നിന്നും അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഭീഷണി വകവെക്കാതെ കോടിക്കണക്കിന് ബാരൽ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും അമേരിക്ക ഇന്ത്യക്കെതിരെ സാമ്പത്തിക സൈനിക ഉപരോധം ഏർപ്പെടുത്താതെ ഇന്ത്യയുമായി നല്ല ചങ്ങാത്തം സൃഷ്ടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ഇന്ത്യയുടെ എല്ലാ മേഖലകളിലുമുള്ള അഭൂതപൂർവമായ വളർച്ച തന്നെയാണെന്ന് മാത്രമല്ല, India പാകിസ്ഥാനെയും ചൈനയെയും ഒഴിച്ച് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായി നല്ല അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നത് കൊണ്ടും തന്നെയാണ്. India ഒരു ഭാഗത്ത് ഇന്ത്യയുടെ ഓൾ വെതർ ഫ്രണ്ട് Russia യെ എല്ലായ്പ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് India അമേരിക്കയുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും Japan ഉമായും ഓസ്ട്രേലിയയുമായും നല്ല അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാവരോടും നല്ല രീതിയിൽ നയതന്ത്ര ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന India ഇപ്പോൾ അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ലോകത്തിലെ മൂന്നാമത്തെ ശക്തിയായി വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. Australian think tank Lowy Institute ഈയിടെ റിലീസ് ചെയ്ത Asian Power Index report 2024 പ്രകാരം India എന്ന നമ്മുടെ മഹാരാജ്യം Japan എ മറികടന്നുകൊണ്ട് ഏഷ്യയിലെ മൂന്നാമത്തെ പവർഫുൾ രാജ്യമായി മാറി കഴിഞ്ഞിരിക്കുകയാണ്. 2023-ലെ റിപ്പോർട്ട് പ്രകാരം Japan ആയിരുന്നു മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. 2024-ലെ ഏഷ്യൻ പവർ ഇൻഡെക്സ് റിപ്പോർട്ടിൽ ഓരോ രാജ്യത്തിൻ്റെയും പവർ വിലയിരുത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഓരോ രാജ്യത്തിൻ്റെയും എക്കണോമിക് റിലേഷൻഷിപ്പുകളും മിലിറ്ററി കാപ്പബിലിറ്റീസുകളും കൾച്ചറൽ ഇൻഫ്ലുവൻസുകളും പൊളിറ്റിക്കൽ റീസൈലൻസും അതുകൂടാതെ അവരുടെ റിസോഴ്സസും ഗ്ലോബൽ ഇൻഫ്ലുവൻസുമാണ്. 2024-ലെ ഏഷ്യൻ പവർ ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യം. അവർ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ളത് ചൈനയും മൂന്നാം സ്ഥാനത്തുള്ളത് ഇന്ത്യയുമാണ്. നാലാം സ്ഥാനത്ത് ഓസ്ട്രേലിയ ആണെങ്കിൽ Russia ഈ പുതിയ റിപ്പോർട്ടിൽ അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി India എല്ലാ മേഖലകളിലും അതിന്റെ വികസന കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇന്ത്യയുടെ ഡിഫൻസ് സെക്ടറും എക്കണോമിക് സെക്ടറും വളർന്നുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് ഇന്ത്യയുടെ അഗ്രികൾച്ചർ സെക്ടറും ഓട്ടോമൊബൈൽ സെക്ടറും IT സെക്ടറും ടെലികോം സെക്ടറും അടിസ്ഥാന സൗകര്യങ്ങളുടെ സെക്ടറും റീറ്റെയിൽ സെക്ടറും സ്പേസ് സെക്ടറും അഭൂതപൂർവമായ വളർച്ചയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ ശത്രു രാജ്യമായി കണക്കാക്കുന്ന ചൈനയും പാകിസ്ഥാനും ഒഴികെ ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളുമായി India നല്ല അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധമാണ് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും അതുപോലെ കോവിഡ് പോലുള്ള മഹാമാരിയിൽ അകപ്പെട്ട് അവിടുത്തെ ജനങ്ങൾ കഷ്ടത അനുഭവിക്കുമ്പോഴും അവരെയൊക്കെ സഹായിക്കാൻ India എന്ന നമ്മുടെ രാജ്യം എന്നും മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്.